ഹരേ കൃഷ്ണ നാരായണ പൊന്നു ഗുരുവായൂരപ്പ. ശ്രീലകത്തെ പൊന്നുതമ്പുരാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം അതിമനോഹരമായിരിക്കുന്നു. കൂർമാവതാരമാണിന്ന്. പൊന്നു ഗുരുവായൂരപ്പൻ ചതുർബാഹുവായി ശംഖും ചക്രവും താമരയും ഗദയുമായി നിൽക്കുന്നു. അരയ്ക്കു താഴെ കൂർമാവതാര രൂപത്തിൽ അലങ്കരിച്ചിരിക്കുന്നു. കൂർമാവതാരമായി ദർശനമരുളുന്നു ശ്രീകോവിലിൽ പൊന്നു ഗുരുവായൂരപ്പൻ ഇന്ന്. എല്ലാവരും കണ്ണുകളടച്ച് ശ്രീകോവിലെ കൂർമാവതാര രൂപനായ ഭഗവാനെ, നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച് ഒന്ന് പ്രാർത്ഥിച്ചുകൊള്ളൂ. ഹരേ ഗുരുവായൂരപ്പ, ഓം കൂർമായ നമഃ. പഴയം സുമേഷ് നമ്പൂതിരിയാണ് ഇന്ന് കളഭത്തിൽ കൂർമ്മരൂപത്തിൽ ഭഗവാനെ അലങ്കരിച്ചിരിക്കുന്നത്. സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരിച്ച് തന്നെ കാണാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവർഷം ചൊരിഞ്ഞു നിൽക്കുന്നു നമ്മുടെ പൊന്നു ഭഗവാൻ. സമുദ്രത്തിൽ ആണ്ടുപോയ മന്ദരപർവ്വതത്തെ പൂർവ്വസ്ഥിതിയിലെത്തിക്കുന്നതിനാണ് ഭഗവാൻ വിഷ്ണു ആമയായി അവതരിച്ചത്. കൂർമാവതാരം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? കൈയും തലയും കാലും ഉള്ളിലേക്ക് വലിച്ചാൽ കൂർമ്മത്തിന് പ്രകൃതിയിൽ നിന്നും പിന്മാറാം, അല്ലേ? അതുപോലെ തന്നെ പ്രകൃതിയുടെ മായാവലയത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് ഗന്ധ സ്പർശ രൂപ രസ മായകളിൽ നിന്നെല്ലാം ഉൾവലിഞ്ഞ് പഞ്ചേന്ദ്രിയങ്ങളും അടക്കി നാരായണ മന്ത്രം ജപിച്ച് സകല ദുഃഖങ്ങളും അകന്നു മാറി മോക്ഷപ്രാപ്തിയിലെത്താൻ ഭഗവാൻ ഗുരുവായൂരപ്പൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരി ഓം തത്സത്.